മനോരമ ചാനലിൽ എന്റെ എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂകൾ പറയുന്നത് ഇടയ്ക്ക് നാല് മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ നാല് മാസം അവൾ എവിടെ പോയി? ഈ നാല് മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട്
ഹലോ നമസ്കാരം. യൂട്യൂബർ ഷാജിത ഷാജിയുമായിട്ടുള്ള കോൺട്രവേഴ്സികൾ ഇന്ന് യൂട്യൂബിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യൂട്യൂബറുടെ പുതിയ ഹസ്ബൻഡ് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഈ അടുത്ത് യൂട്യൂബർ തന്നെ നേരിട്ട് വന്ന് താൻ വിവാഹം കഴിച്ചു, ഇനി ഞാൻ വിധവയല്ല, എന്നെ വിധവ എന്ന് അഭിസംബോധന ചെയ്യരുത്, ഇനിയൊരു ലോക്കറ്റിൻ്റെ ആവശ്യം കൂടിയുള്ളൂ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് ഷാജിത വിവാഹം കഴിച്ച വ്യക്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതാണ് സത്യമെന്ന് നമുക്കറിയില്ല. അതിനിടയിലാണ് ഷാജിദയുടെ നാത്തൂൻ്റെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നാല് മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ നാല് മാസം അവൾ എവിടെ പോയി? ഈ നാല് മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടില് റെസ്റ്റ് എടുത്തിട്ട് കിടക്കുകയാണ് അവള്. ഭർത്താവ് ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകാ ചെയ്യുക? ദിവ്യഗർഭോ അറിയാം. അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൂടെ സൂചിപ്പിച്ചു.
ഉം ഉം.
പോണ്ട് ഇന്നവിടെ വേണ്ടാത്തൊരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നു. അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു,
ഉം ഉം.
അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനത് എടുക്കണില്ല, സ്വീകരിക്കുന്നില്ല.
ഉം ഉം.
ഇരിക്കുമ്പോ അവന് കൂട്ടുകാരന്മാരും എല്ലാരും പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങി ലാസ്റ്റ് എന്താണ് അവർക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ ഇതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു നിമിഷം ഒരിക്കൽ ചിന്തിച്ചു.
ഉം ഉം.
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ് രാത്രി നേരത്തെ.
യൂട്യൂബർ ഷെഫീന ബേബിയുടെ ചാനലിൽ നിന്നാണ് ഇങ്ങനെ ഒരു വീഡിയോസ് വരുന്നത്. ഷെഫീന ബേബിയും അവരുടെ ഈ ഷാജിത ഷാജിയുടെ നാത്തൂനും തമ്മിലുള്ള സംസാരങ്ങളിലാണ് ഇത്തരം വെളിപ്പെടുത്തലുകളെല്ലാം വരുന്നത്. shajitha shaji എന്ന് പറയുന്ന യൂട്യൂബറെ നമ്മൾ അറിയുന്നത് അവരുടെ ഭർത്താവ് മരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവർ വളരെ വിഷമത്തോടെ ജനങ്ങൾക്കിടയിൽ പ്രേക്ഷകർക്കിടയിൽ വരികയും തൻ്റെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയാണ്, തന്നെ സഹായിക്കണമെന്നൊക്കെ അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് പലപ്പോഴും പല റിയാക്ഷൻസ് വീഡിയോസും ചെയ്യുകയും അതുപോലെ ഷാജിദ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അവർ കാരണമാണ് തൻ്റെ ഭർത്താവിന് കടമുണ്ടായതെന്നൊക്കെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അവരുടെ സിമ്പതി ഉണ്ടാവുകയും പല ആളുകളും അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ഉണ്ടായി. എന്നാൽ ഈ അടുത്ത് അവർ വളരെ പുച്ഛത്തോടെ പെരുമാറി എന്ന് പറയുന്നു. മാത്രമല്ല വളരെ അഹങ്കാരത്തോടെയും റിയാക്ഷൻസ് വീഡിയോസിനെ ഒക്കെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ അവരുടെ സംസാരം പല ആളുകളെയും ചൊടിപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. എന്തായാലും നാല് ചുവരിൽ ഒതുങ്ങേണ്ട പല വിഷയങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുന്നത് എന്ന് പറയും. ഷാജിദയുടെ കുടുംബത്തിൽ കുടുംബകാര്യമാണ്, അവർ പരസ്പരം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതിന് അതിന് മുതിരാതെ പലപ്പോഴും അത് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചെടുക്കുകയും അത് കൂടുതൽ പ്രശ്നവും സങ്കീർണവുമാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കോൺട്രവേഴ്സികളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.